Hello friends, it's me Amanath. അപ്പോൾ ഗൈസ്, നമ്മൾ വന്നിരിക്കുന്നത് ഒരു CS മാച്ചായിട്ടാണ്. അതും ഫുള്ള് എന്റെ രണ്ട് കസിൻസും എന്റെ ബ്രദറും പിന്നെ ഞാനും കൂടിയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും മാച്ച് ഫുള്ളായിട്ടാണ്. നമ്മൾ തോൽക്കോ ജയിക്കോ നമുക്ക് നോക്കാം ഗൈസ്. എന്റെ മോനെ ഗൈസ്, മൂന്നായിട്ട് ഒരു കില്ല്. ഓ, അപ്പോൾ ഇതിനെടുത്തു. നമുക്ക് ഇതിനെ ഇടപെടും കൊടുക്കാം. അല്ലോ, എന്റെ മോനെ, നല്ല ഡാം ഗൈസ്. ഞാൻ ഡെഡായില്ല ഗൈസ്. ഓരൊക്കെ കളി. ഓക്കെ, നമുക്കൊരു 150 ഗൈസ്, 150 കൊടുത്തു ഗൈസ്. കാത്ത് നിൽക്കണം. ഐഷ്, കിട്ടില്ല. എന്റെ മോനെ, തീരെ പറ്റുന്നില്ല. എന്നാലും സാരില്ല. ഓക്കെ ഗൈസ്, കിട്ടുന്നില്ല. അവന്മാരവിടെ ഡാം കിട്ടുന്നില്ല. അവന്മാരാണെങ്കിൽ കിട്ടണില്ല ഗൈസ്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാം. ഈ കളിയും കൂടി എടുക്കുകയാണെങ്കിൽ ഈ സീസണത്തെ മാസ്റ്ററിന്റെ അനിയനെ എടുക്കും. ബ്രദർ അവൻ അടിക്കും. എടാ, സാരമില്ല ഗൈസ്, നമ്മൾ നോക്കാം. എന്നാലും ഇനിയുള്ളത് എന്റെ ബ്രദറും ഒരു കസിനുമാണ് ഗൈസ്. ഓക്കെ മോനെ, ഒരു ഡൗണായി. ഒരുത്തനും കൂടി. സിമ്പിൾ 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 സിമ്പിളാണ് ഗൈസ്, സിമ്പിൾ. എന്റെ മോനെ, ഈ സ്ഥലത്ത് M8 ഒക്കെ എടുത്ത് കളിക്കണം. എന്റെ മോനെ, അങ്ങനെ 3-0 ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ എടുക്കാൻ മറന്നു പോയി, റെക്കോർഡ് ചെയ്തായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ റൗണ്ട് ആയപ്പോൾ ഞാൻ അറിഞ്ഞത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ റെക്കോർഡായിട്ടില്ലാന്ന്. അപ്പോൾ ഗൈസ്, നമ്മൾ മൂന്നാമത്തെ റൗണ്ടിലാണ് എടുത്തത്. അപ്പോൾ ഗൈസ്, പുതിയ ഗോൾഡ് റോയൽ ബണ്ടിലൊക്കെ കിട്ടി ഗൈസ്. അപ്പോൾ എടുത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയ ഗോൾഡ് റോയൽ നിങ്ങൾക്കിപ്പോൾ കിട്ടണുള്ളൂ. ഗൈസ്, നമുക്ക് ഈ കളി ഇവിടെ UMPയും ബ്ലൂ വാള് അത്ര മതി. ടൈറ്റൻ പോയി, ടൈറ്റൻ പോയി കുറച്ച് ഫുള്ളാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നോക്കുകയാണെങ്കിൽ അപ്പുറത്ത് എന്തോ ബൂട്ട് ബോയ്സോ അങ്ങനെ എന്തോ ഒരു ഗിൽഡുണ്ട് ഗൈസ്. യൂട്യൂബർ ഹാക്കറൊക്കെ വരണമെങ്കിൽ എടുക്കാം ഗൈസ്. ഇല്ലല്ലേ, എനിക്ക് തോന്നിയതാ. എന്റെ മോനെ, ഒളിച്ച് നിൽക്കുന്നടാ, ഒളിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ടാണ്. പക്ഷേ എടുക്കാൻ പറ്റുമെന്നല്ലേ. നോക്കി കളി. ടൈറ്റാ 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 ടൈറ്റാ. അതിന്റെ ഉള്ളിൽ എടാ, അതിലുണ്ട് അടി. അതാ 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 അതാ.
ഓക്കെ, അത്രേ ഉള്ളൂ, ജയിച്ചു ഗൈസ്. അപ്പൊ നമ്മളിങ്ങനെ കളി ബുയി അടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാരും കമന്റ് ചെയ്യുക ആർക്കൊക്കെ ഈ ഗോൾഡ് റോയൽ ബണ്ടിൽ കിട്ടിയെന്ന്. എംവിപിന്റെ ബ്രദറാണ്. ഞാൻ 11 സ്റ്റാർ ആയി. അപ്പൊ ഗൈസ്, MVP 3 വൈറ്റാണ്. അപ്പൊ ഗിൽഡ് പിന്നെ ലെവൽ 4 ആയി ഗൈസ്.
ഞാൻ പോയിട്ടാ.
ഓക്കെ, അപ്പൊ കസിൻ പോവാണല്ലോ. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.